ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നിതാ കൽപ്പേനി കംപ്ലീറ്റ് ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. കുറച്ച് വീടുകളൊക്കെ വിസിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ കയറും മുമ്പ് പോകേണ്ട കുറച്ച് വീടുകളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ദിവസങ്ങളും അതൊക്കെ ഇങ്ങനെ കവർ ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ ഒപ്പം തന്നെ എന്റെ ദ്വീപിന്റെ, ലക്ഷദ്വീപിന്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, ബ്യൂട്ടി, അത് നിങ്ങൾക്ക് മുമ്പിലോട്ട് ഇങ്ങനെ തുറന്ന പുസ്തകം പോലെ കാണിച്ചു തരാനും കൂടിയിട്ടാണ്. ഇതാണ് ഇങ്ങനെ പോകുമ്പോഴുണ്ടാകുന്ന ആ റോഡിലെ വ്യൂവും പിന്നെ ഒരു വീട്ടിൽ പോകുമ്പോഴുള്ള അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വിസ്തരിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇത് എന്റെ ഫ്രണ്ട് ഉസിയാന്റെ വീടാണ്. അപ്പോൾ ഉസിയാന്റെ വാപ്പ മരിച്ച ശേഷം ഞാൻ ആദ്യമായിട്ടായിരുന്നു കൽപ്പേനി പോയത്. അപ്പോൾ അവർ ഉസിയാന്റെ ഉമ്മാനെ ഒന്ന് അറിയാമെന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു. ഉസിയ ഇല്ല, ഉസിയ കവരത്തിയിലാണ്. അപ്പോൾ അവരുടെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, മക്കളും. പിന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ വേറെ രണ്ട് മൂന്ന് വീടൊക്കെ സന്ദർശിക്കാറുണ്ട്. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇന്ന് ഫുൾ ബിസിയാണ് കേട്ടോ. അപ്പോൾ ഹന്ന ഇന്ന് ഫ്രീ ആയപ്പോൾ പിന്നെ രാവിലെ തന്നെ ഞങ്ങൾ അങ്ങനെ ഉച്ചക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് ആസ്മ പിന്നെ ഡൽഹിയിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടിട്ട് നല്ല പരിചയമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അസ്മാനെ കണ്ടപ്പോൾ അസ്മയും പറഞ്ഞ് വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അസ്മാന്റെ വീട്ടിലും കയറി. പിന്നെ അത് കഴിഞ്ഞിട്ട് അസ്മാന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് എന്റെ മൂത്തപ്പാന്റെ മോന്റെ മോളും ഹസ്ബൻഡും അവിടെയാണ് താമസിക്കുന്നത്. മുന്തസും മക്കളും അവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ മുന്തസ് പോയി അന്നേ വിളിക്കുന്നുണ്ട് വാ വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കയറുന്ന മുമ്പ് അവിടെയും ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് അന്ന് ഫുള്ള് ഈ പരിപാടിയായിട്ടാണ് വീട്ടിൽ കയറി എല്ലാവരെയും അറിഞ്ഞിട്ട് ഒന്ന് വിസിറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ പോയിട്ട് അത് ഒരു കുഞ്ഞ് ബേബിയുണ്ട് കേട്ടോ, ദുആ ഫാത്തിമ, മാഷാ അല്ലാ, നല്ല ക്യൂട്ട് കുഞ്ഞു മോളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നല്ലൊരു നമുക്കൊരു മൈൻഡ് റിഫ്രഷിങ് ആണല്ലോ. പിന്നെ അവിടെ നിന്ന് അവർ ചായയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചു. ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളിതാ തിരിച്ച് വരുമ്പോഴത്തേക്ക് ഹൈസ എന്റെ സ്കൂൾ വിട്ടു. അപ്പോൾ ഹന്നൊക്കെ എടുക്കാൻ പോകുന്ന ടൈം പറഞ്ഞുകൊണ്ട് പോകുന്ന സമയത്താണ് ഹന്നയും ഫ്രണ്ട്സുമാരും നടക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ തന്നെ ഫൗസു വന്നു കേട്ടോ. ഫൗസു പറഞ്ഞ് നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ കൊണ്ട് ആക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഫൗസു ഹൈസാനും കൊണ്ട് പോയി. ഞങ്ങൾ പിന്നെ നേരെ പോകുന്നത് വനിതകളുടെ ഒരു സംരംഭം ഭാരതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംരംഭം അവരുടെ കുറച്ച് പെണ്ണുങ്ങൾ കൂടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോം മെയ്ഡ് സ്നാക്സും പിന്നെ ഹോം മെയ്ഡ് എല്ലാം അവരുണ്ടാക്കുന്നതാണ്. തേങ്ങ വറുത്തരച്ചിട്ട് റെഡിയാക്കി വെച്ചതും പിന്നെ മീനച്ചാറ്, മാസ്, അങ്ങനെയുള്ള അവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ കഴിവുകളൊക്കെ അവർ ഒരു ചെറിയൊരു ഷോപ്പിട്ടിട്ട് ഒരു ഗ്രൂപ്പായിട്ട് തന്നെ അവർ ഇതിന് ട്രെയിനിങ്ങിനൊക്കെ ഇവർ പോയിരുന്നു കേട്ടോ കേരളത്തിൽ. അപ്പോൾ അവരൊരു ആ ഗ്രൂപ്പ് ഒരു പെണ്ണുങ്ങളെല്ലാവരും കൂടിയിട്ട് ആ വനിതകളെല്ലാവരും കൂടിയിട്ടുണ്ടാക്കിയ ഒരു ചെറിയ സംരംഭമാണ്. ഇൻഷാ അള്ളാ ഏറ്റവും അനുഗ്രഹത്തിൽ അനുഗ്രഹിക്കട്ടെ, നല്ല വിജയമായി തന്നെ തീരട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇനാഗ്രേഷൻ ചെയ്യാൻ ഇവർ രണ്ടാളും വിളിച്ചിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഗ്രേറ്റ് ലേഡീസ് രണ്ട് പേരും അങ്ങനെ ഇതാ ഇനാഗ്രേഷൻ ആടൊക്കെ മുറിച്ചിട്ട് അകത്ത് കയറി. അപ്പോൾ ചായയും സ്നാക്സും ഒക്കെ അവിടെ റെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ സമൂസ ഉണ്ട്, റോളുണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, പിന്നെ മാസപ്പമുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, അങ്ങനെയെല്ലാം ഒരുവിധം എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട, ഇത് തേങ്ങ വറുത്തരച്ചതുണ്ട്, പിന്നെ ഓർഗാനിക് വെളിച്ചെണ്ണ ഉണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ ഉണ്ട്, മീനച്ചാറുണ്ട്, മാസുണ്ട്, അങ്ങനെ കുറച്ച് പ്രോഡക്റ്റൊക്കെ അവർ അപ്പോൾ അന്ന് ഇനാഗ്രേഷൻ ആയതുകൊണ്ട് ആ ഒരു ചെറിയ രീതിയിൽ അവർ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ചായയൊക്കെ കുടിച്ചു, വിശേഷം പറഞ്ഞു, അവരോട് സംസാരിച്ചു, അങ്ങനെ ഇരുന്നു. പിന്നെ ഓർഗാനിക് വെളിച്ചെണ്ണ ഞാനൊന്ന് വാങ്ങിയിരുന്നു കേട്ടോ. ഞാനും വാങ്ങി, പിന്നെ അവരും ഓരോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഓർഗാനിക് വെളിച്ചെണ്ണ. അപ്പോൾ ആദ്യത്തെ കച്ചവടം നമ്മൾ തന്നെ അത് ഉദ്ഘാടനം ചെയ്തു. ചായയും കുടിച്ചിട്ട് അവർക്ക് കച്ചവടം നമ്മൾ തന്നെ ഗ്രാൻഡായിട്ട് തന്നെ ഇതാണ്ട. വെളിച്ചെണ്ണ നല്ല കളറാണ്, നല്ല പ്യുവർ ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെളിച്ചെണ്ണയായിരുന്നു, നല്ല സ്മെല്ലൊക്കെ ഉള്ള ഒരു വെളിച്ചെണ്ണയായിരുന്നു കേട്ടോ. ആർക്കെങ്കിലും കൽപ്പേനിയിൽ പോകുന്നവരോ കൽപ്പേനിയിലുള്ളവരോ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ ഈ ഭാരതി എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ ഈ സ്റ്റോറൊന്ന് വിസിറ്റ് ചെയ്യുക. പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയാൽ മനസ്സിലാവും അവരുടെ ആ ഒരു ക്വാളിറ്റി ക്വാണ്ടിറ്റി എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വനിതകളുടെ സംരംഭം നമുക്ക് എങ്ങനെ ഉയർച്ചയിലേക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റും എന്ന് നമുക്ക് നമ്മളായിട്ട് തന്നെ ചിന്തിക്കാം. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. വീട്ടിലിരുന്നിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ചെറിയ പോക്കറ്റ് മണി വരുമാനമൊക്കെ നമുക്ക് വീട്ടിലിരുന്നിട്ട് നമുക്ക് പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് കൂടി തെളിയിച്ച് തന്നിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. നമ്മൾ എൻ്റെ ദ്വീപിലെ പെണ്ണുങ്ങളാണല്ലോ, അപ്പോൾ അതന്നെ ഒരു അഭിമാനം തന്നെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓയിലൊക്കെ വാങ്ങി. മാസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മാസം ഉണ്ടായിരുന്നു, മാസപ്പം ഉണ്ടായിരുന്നു, സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ അന്നത്തെ ഫുൾ ഡേ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഫുഡും കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് ഇതിന് വേണ്ടിയിട്ട് തന്നെ, കാരണം അന്നത്തെ ദിവസം തീർക്കണം. പിന്നെ എൻ്റെ മുമ്പിൽ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. കുറച്ച് ദിവസങ്ങളെന്ന് പറയാൻ പറ്റില്ല, രണ്ടോ മൂന്നോ ദിവസങ്ങൾ. ആ ദിവസങ്ങളൊക്കെ നമ്മൾ ഓരോ പ്ലാൻ ഇട്ടിട്ട് വേറെ വഴിക്ക് പോകുമ്പോൾ നമുക്ക് ഈ കുറച്ച് വീട് വിസിറ്റ് ചെയ്യേണ്ട കുറച്ച് വീടുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് മിസ്സാവും. അപ്പോൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് വിഷമാവും. പിന്നെ അതേ സമയത്ത് തന്നെ ഇതാ ബീച്ച് സൈഡിൽ ഞാൻ നേരത്തെ ഒരു എൻ്റെ വ്ളോഗിൽ ഇട്ടിരുന്നു കേട്ടോ, എൻ്റെ വീഡിയോ ഇട്ടിരുന്നു, ബീച്ച് സൈഡിൽ ലേഡീസിൻ്റെ ഈ ത്രോ ബോൾ മാച്ച്. അപ്പോൾ അവിടെ നിന്ന് അവർ വിളിക്കുന്നുണ്ട്, ഇന്ന് സെമി ഫൈനലാണ് വരുമോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ജസ്റ്റ് ഒന്ന് അവിടെയും പോയി എത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അങ്ങോട്ട് പോയിട്ട് പിന്നെ അപ്പോഴത്തേക്ക് തന്നെ വെയിലിങ്ങനെ ആറിയിട്ടില്ല, എന്നാലും ബീച്ച് സൈഡായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് 5:30-ക്ക്, ഇതിപ്പോൾ 5 മണിയായിട്ടാണ് ഇവിടെ എത്തുമ്പോഴത്തേക്ക്. പിന്നെ 5:30-ക്ക് നമുക്ക് ഇനി ലൈറ്റ് ഹൗസിൻ്റെ മുകളിലോട്ട് ലൈറ്റ് ഹൗസ് കയറാൻ വേണ്ടിയിട്ട് അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. അപ്പം നേരത്തെ നേരത്തെ പിന്നെ അവരോട് സംസാരിച്ചിട്ട് കളി തുടങ്ങാൻ 5 മണിക്ക് കളി തുടങ്ങി. എന്നാലും തീരും വരെ ഒന്ന് നിൽക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ 5:30 ആകുമ്പോഴത്തേക്ക് ലൈറ്റ് ഹൗസ് എത്തണം. അതുകൊണ്ട് പിന്നെ അവരോട് പറഞ്ഞിട്ട് ഞങ്ങളിതാ ലൈറ്റ് ഹൗസ് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ലൈറ്റ് ഹൗസ് ഇന്നത്തെ വലിയ രസം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ഒരു 5:15-നാണ് നമ്മളിവിടെ നിന്ന് ലൈറ്റ് ഹൗസ് കയറാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് അവരെ വിഷമിപ്പിക്കണ്ടല്ലോ, അവരുടെ ഒരു ആഗ്രഹങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതാ കുട്ടികളെല്ലാം നല്ല ഹാപ്പി ആയിട്ട് തന്നെ പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. മാഷാ അല്ലാ, എല്ലാവരും എനർജറ്റിക്കലി ആൾക്കാരാണ് കേട്ടോ. അവിടുത്തെ ആണുങ്ങളും പെണ്ണുങ്ങളും ചെറിയ കുട്ടികളും എല്ലാവരും ഉമ്മമാരും ഒക്കെ നല്ല ക്യൂട്ടായിട്ട് തന്നെ എല്ലാവരും എനർജറ്റിക്കായിട്ട് തന്നെയാണ് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ പിന്നെ അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ ലൈറ്റ് ഹൗസ് പോവാണ്, ലൈറ്റ് ഹൗസ് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ലൈറ്റ് ഹൗസ് കയറാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് പിന്നെ പറയാം. എന്തായാലും അവിടെ വരെ പോട്ടെ, പോയിട്ട് വേണം നമുക്ക് പിന്നെ ബാക്കി പറയാൻ. ഇതാ കൽപ്പേനി ലൈറ്റ് ഹൗസ് എത്തി. അപ്പോൾ ഞങ്ങൾ എത്തുമ്പോഴത്തേക്ക് 5:30 കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ബീച്ചിൽ നിന്ന് അങ്ങോട്ട് പോയത് എപ്പോൾ 5:15-നാണ്. ആ കാലിന് പോയിട്ട് 5:15 കഴിഞ്ഞു, 5:20 ആയി. അപ്പോൾ ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വേറെ ഇങ്ങനെ റൗണ്ട് അടിച്ചോട്ടമൊക്കെ പോകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് 5:30 കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പേര് പോയിരുന്നു. പിന്നെ അപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇന്ന് വേണ്ട നാളെ വാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ സ്റ്റെപ്പ് കയറുമ്പോഴാണ് അവർ പറഞ്ഞത് മേലെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നാളെ വാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വന്നിട്ട് ഇതാ നമ്മുടെ പാലമുണ്ടല്ലോ, ഈ നമ്മൾ ഷിപ്പിൽ നിന്ന് ബോട്ടിൽ പോയി ഇറങ്ങിയ വാർഫുണ്ടല്ലോ, അവിടെ പോയി അവിടെ ടെട്രാപോളൊക്കെ ഇട്ടിട്ട് കടലിനെയൊക്കെ ഇട്ടിട്ട്, കാരണം ഈ നാട്ടിലാണ് ഷിപ്പ് അടുപ്പിക്കാത്തത്. കാരണം അവിടുത്തെ പാലമൊന്നും ഇതുവരെ സെറ്റായിട്ടുണ്ടായിരുന്നില്ല. ഒരുവിധം എല്ലാവരുടെ എല്ലാ മറ്റുള്ള ദ്വീപുകളെ അപേക്ഷിച്ച് ഈ നാട്ടിലെ കൽപ്പേനിയിലെ പാലാണ് ഇതുവരെ റെഡിയാകാത്തത്. അപ്പം ഞാൻ വിചാരിച്ച് ആ പാലമൊക്കെ ഒന്ന് കണ്ടിട്ട് അതിന്റെ മുകളിലോട്ട് ഷിപ്പ് ഉള്ള ദിവസങ്ങളിൽ നമുക്ക് പോകാൻ പറ്റില്ല, കാരണം അവിടെയൊക്കെ നിറയെ ആൾക്കാരുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് വീഡിയോ എടുത്തിട്ടൊന്നും പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അന്ന് അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് ഞങ്ങളിതാ പാലത്തിന്റെ അറ്റം വരെ പോയി. പിന്നെ അവിടെ നിന്ന് തിരിച്ച് വന്നു. ഇനിയിപ്പോൾ ഇവിടെ പണി നടക്കണം, പണി നടത്തി പാലം ഒന്ന് റെഡിയാക്കണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. എന്നാലും നല്ല രസമല്ലേ തീരമൊക്കെ കാണാൻ. അപ്പോൾ അവിടെ നിന്ന് നേരെ കയറി വരുമ്പോഴത്തേക്ക് ഇതാ മാഷും കൂട്ടുകാരൊക്കെ ഇരുന്നിട്ട് അവിടെ കഥ പറഞ്ഞ് സ്വതറ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാഷിനെ കണ്ടപ്പോൾ പിന്നെ സലാം പറഞ്ഞ് അവിടെ ഇരുന്നു. മാഷ് പിന്നെ പഴയ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട്. മാഷിനെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്ത് കാണുന്നെങ്കിലും നല്ല എന്റെ വീട്ടുകാരായിട്ട് നല്ല പരിചയമാണ്. മാഷിനെ എല്ലാവരെയും അറിയാം. അപ്പോൾ അനിയത്തിമാരെയും ആങ്ങളമാരെയും ഹസ്ബൻഡിനെയും എല്ലാവരെയും അറിയാം. പക്ഷേ ഞാൻ മാത്രമേ ആദ്യമായിട്ട് കാണുന്നുള്ളൂ. എന്നാലും നല്ല കഥകളൊക്കെ പഴയ കാലത്തെ കഥകളൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് സൊറ പറഞ്ഞിരുന്നു. നല്ല രസമല്ലേ ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കാൻ. കവലയിലൊക്കെ ഇങ്ങനെ പോയിട്ട് ആ ഒരു നൊസ്റ്റാളജിയ നല്ല രസമായുള്ള ഒരു വൈബായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ പാട്ടൊക്കെ പാടി ഇതാ ഹംദുള്ള സയ്യിദിന്റെ പാട്ടാണ് പാടുന്നത് കേട്ടോ. ഈ അങ്കിള് പാട്ടൊക്കെ പാടി തന്നു. നല്ല രസമുള്ള ഈണത്തിലുള്ള ഹംദുള്ള സയ്യിദിന്റെ പാട്ടൊക്കെ പാടി തന്നു. ഇപ്പോഴത്തെ MP ഉണ്ടല്ലോ, MP Hamdullah സയ്യിദിന്റെ പാട്ടാണ് പാടി തന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കഥകൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പിന്നെ പോകുന്നത് കൽപ്പേനിയിലെ കോമളം ബീച്ച്, കോമളത്തേക്കാണ്. കോമളം എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് കാട് പ്രദേശങ്ങൾ പോലെയാണ് ഉള്ളത്. അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ട്, ചെറിയ രീതിയിൽ നടത്തുന്ന റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ട്. സൈഡ് കടൽ സൈഡാണ്. പിന്നെ ലക്ഷദ്വീപ് പറയണ്ടല്ലോ, രണ്ട് സൈഡിലും കടലുകൾ കാണാൻ പറ്റും. കാരണം ഈ റോഡിലൂടെ പോകുമ്പോൾ തന്നെ അതിന്റെ ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റും. അത്രയും നല്ല മനോഹരമുള്ള സ്ഥലങ്ങളാണ് ലക്ഷദ്വീപിലെ ഓരോ വഴികളും. കാരണം പിന്നെ ഞാൻ ഇതാണ്ട ഇങ്ങനെ പോയിട്ട് പിന്നെ അവിടെ ഒരു കനാൽ പോലെയുണ്ട്. കാരണം കടൽ വെള്ളം തന്നെയാണ്, എന്നാൽ പോലും കടൽ അടിച്ച് മുകളിൽ നിന്ന് കയറി വരുന്നതല്ല. അതാ ഈ കനാൽ പോലെ കാണുന്നത് എന്താണെന്നറിയോ, കടൽ വെള്ളം തന്നെയാണ്. പക്ഷേ കടലിന്റെ അടിയിൽ നിന്ന് പൊങ്ങുന്ന വെള്ളമാണ്, അല്ലാതെ കടലിന്റെ ആ ടെട്രാപോളിന്റെയും പാറകളുടെ മുകളിലൂടെ അടിച്ചു കയറുന്ന വെള്ളമല്ല കേട്ടോ. പക്ഷേ ഇത് നല്ല സേഫായിട്ട് തന്നെ കടൽ കരയിലോട്ട് കയറാത്ത വിധത്തിൽ തന്നെ അവിടെ കടൽ നിരപ്പുകളെല്ലാം തീരമൊക്കെ നല്ല സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാറകളും ഈ ടെട്രാപോളും കൊണ്ട് നല്ല സേഫാക്കി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, ഇതുവരെ ഒരു അപകടവും ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല. ഇനിയും പടച്ചോൻ കാക്കട്ടെ. ഈ കൊച്ചു ദ്വീപിനെയും കൊച്ചു ദ്വീപുകാരെയും എല്ലാവരെയും റബ്ബ് കാക്കട്ടെ. അപ്പോൾ ഇതാ പിന്നെ പോയത് ഞങ്ങൾ ചായ കുടിക്കാനാണ്. അടിപൊളി സ്നാക്സൊക്കെ കുറേ ഐറ്റം സ്നാക്സൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വച്ച് തന്നു. അതൊന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ കഴിക്കാം. അപ്പോൾ നമുക്ക് ഏതൊക്കെ വേണം അത് നമുക്ക് സെലക്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും അടിപൊളി വൈബ് തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഫുൾ ഡേ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ മഗ്‌രിബായി. പിന്നെ നേരെ ഹന്നന്റെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ റസിയ ഉണ്ടായിരുന്നു അടുത്ത്. റസിയന്റെ ക്ലാസ്മേറ്റും കൂടിയാണ്. പിന്നെ അങ്ങനെ റസിയാന്റെ വീട്ടിലും പിന്നെ അതിന്റെ റസിയാന്റെ തൊട്ട് തന്നെയാണ് റജീനന്റെ ഉമ്മ ഇജിയാന്റെ വീടും ഒക്കെ ആയിട്ട്. പിന്നെ അസിനിന്റെ വീട്ടിലും പോയിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ ഇതുപോലെയുള്ള പുതിയ വിശേഷമായിട്ട് കാണാം. ബായ്.